CHANDI ഉമ്മന് ജീവിതത്തിൽ ഇതിൽ കൂടുതൽ ഒരബദ്ധം പറ്റാനില്ല. സിംഹക്കൂട്ടിലകപ്പെട്ട പൂച്ചക്കുട്ടിയെ പോലെയായി. ശബരിമലയിലൊക്കെ പോയി അയ്യപ്പനെയൊക്കെ കണ്ട് തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി വില്ലാളി വീരനായി നടക്കുമ്പോഴാണ് പുതുപ്പള്ളിയിൽ aneesh kavalam പ്രസംഗിക്കുന്നത് അറിഞ്ഞത്. പാസ്റ്ററുടെ പ്രസംഗത്തിനിടെ വലിയ ഗമയിൽ കയറി ചെന്നു. അപ്പോൾ സംഭവിച്ചതൊന്ന് കാണാം.
ദൈവത്തിന്റെ മഹത്വം. ഇരുന്നാട്ടെ, ഞാൻ ചില കാര്യം പറഞ്ഞു തരാം. സ്തോത്രം. ഇനി ഇടയ്ക്ക് ഓടിപ്പോയത്തില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം.
എന്നെ അഞ്ചു മിനിറ്റ് വിടണം,
ആ അതൊക്കെ വിടാ. ഇത് പറഞ്ഞേച്ചേ, യേശു മാത്രമാ രക്ഷകൻ, മറ്റൊരുത്തനും രക്ഷയില്ല. അന്തും ഇന്തും കാണിച്ചു അന്തും ഇന്തും ഒന്നും പറയരുത്. യേശു മാത്രമാ. നരകത്തിൽ പോകരുത്, സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. മറ്റൊരുത്തൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ, അറിയാമല്ലോ. ദൈവത്തിന് മഹത്വം. യേശു മാത്രമാ ദൈവം, മറ്റൊരുത്തനും രക്ഷയില്ല. ജനപ്രതിനിധിയാ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, എന്നെയും സ്നേഹമാണെന്ന് എനിക്കറിയാം. മറിയാമാമ കൂടെ കൂടെ പറയുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ആ അച്ചായനും എന്നെ ഒരിക്കൽ കാണണമെന്ന് ചിന്തിച്ചു, പക്ഷെ ഒത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രമാ രക്ഷകൻ. കൂടെ വന്ന ആള് നിങ്ങളോടും പറയാ, യേശു താമേ പറഞ്ഞു കൊടുക്കണം, യേശു മാത്രമാ രക്ഷകൻ. നരകവുമുണ്ട് സ്വർഗവുമുണ്ട്. നരകത്തിൽ ചാകാത്ത പുഴു കെടാത്ത തീയുമുണ്ട്. സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ തിരക്കുണ്ടെന്ന് എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞു
സംസാരിക്കണമെന്നില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കണ്ടല്ലോ, അനീഷ് പാസ്റ്റർ പറഞ്ഞത് സരസമായിട്ടാണെങ്കിലും അത് കേൾക്കുമ്പോൾ മനസ്സിലാകും കൊന്ന് കൊല വിളിച്ചതാണ്. ശബരിമലയിൽ പോയ സംഭവമൊക്കെ പാസ്റ്റർമാർ അറിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ട് ആ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ കാവാലത്തിന്റെ മൈക്ക് കിട്ടിയപ്പോൾ വളവള എന്ന് ചിരി. ഈ ചിരിയിലൊന്നും കാര്യമില്ലെന്നും ഒരു ആത്മാർത്ഥതയുമില്ലെന്നും അവിടെ കൂടിയിരുന്നവർക്കെല്ലാം അറിയാം. ഇവിടെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചാണ്ടി ഉമ്മനെ അവിടുത്തെ ജനം മനസ്സിലാക്കി. പിന്നെ പറയുന്നു ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമെന്ന്, എക്കാലത്തും അയാളുടെ കുടുംബത്തിൽ അങ്ങനെ തന്നെയാണെന്ന്. അതൊന്ന് കേൾക്കാം.
ഏറ്റവും പ്രിയപ്പെട്ട പാസ്റ്റർമാര്, പ്രിയപ്പെട്ട അനീഷ് പാസ്റ്റർ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം. ഇത് പാസ്റ്റർ നല്ല മൂഡിലാന്ന് തോന്നുന്നു. അപ്പോൾ പുതുപ്പള്ളിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നിങ്ങൾക്കറിയാം, ദൈവത്തിൻ്റെ നാമം എന്നും മഹത്വപ്പെട്ട് തന്നെ ഇരിക്കും, യാതൊരു സംശയവുമില്ല. അത് എക്കാലത്തും ഞങ്ങൾക്ക്, ഞങ്ങൾ എൻ്റെ കുടുംബത്തിന് എന്നും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ദൈവം തന്നെയാണ്. ആ ദൈവത്തിൻ്റെ കൃപ നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. ഈ ഒരു സമയം രണ്ട് മിനിറ്റ് തന്നതിന് ഉള്ള നന്ദി പാസ്റ്ററോട് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കണ്ടല്ലോ, നാണമുണ്ടോ ചാണ്ടി ഉമ്മ? തനിക്ക് ഒരു ഉളുപ്പുമില്ലെന്ന് നേരത്തെ തന്നെ തെളിയിച്ചതാ. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അടുത്തത് ഇയാൾ പോകുന്നത് മുസ്ലിം പള്ളിയിലായിരിക്കും നിസ്കരിക്കാൻ. ഇയാളുടെ പിതാവ് ഉമ്മൻചാണ്ടി അദ്ദേഹം ഇപ്പോഴും എല്ലാ മതത്തിലുമുള്ള ജനത്തിന്റെ മനസ്സിൽ ജീവിക്കുന്നുണ്ട്. അത് അദ്ദേഹം ഇതുപോലെ അമ്പലത്തിലും മുസ്ലിം പള്ളിയിലും ഒക്കെ കയറി ഇറങ്ങി നടന്നിട്ടല്ല, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടാണ്. താൻ അങ്ങനെയൊക്കെ ആകണമെങ്കിൽ നൂറ് ജന്മം ജനിക്കണം. കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.